നമസ്കാരം. ചൈനീസ് വിദേശകാര്യമന്ത്രിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായ വാങ് യിയുടെ ഇന്നു മുതൽ ആരംഭിക്കുന്ന ഇന്ത്യ സന്ദർശനവും അതിർത്തി വിഷയങ്ങൾ സംബന്ധിച്ച 24-ാമത് പ്രത്യേക പ്രതിനിധി ചർച്ചകളും ഇന്ത്യ ചൈന ബന്ധത്തിൽ നിർണായകമായ മുഹൂർത്തമാവുകയാണ്. ഈ മാസം അവസാനം ചൈനയിലെ ടിയാൻജിനിൽ നടക്കുന്ന ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ മോദി പങ്കെടുക്കുമെന്ന പ്രതീക്ഷകൾ നിലനിൽക്കുന്നതിനിടെയാണ് ഈ സന്ദർശനം. വാങ് യിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും തമ്മിലുള്ള നിർണായക ചർച്ചകൾ ഇതിനുള്ള നയതന്ത്രതല അന്തരീക്ഷം നിശ്ചയിക്കും. കഴിഞ്ഞ ദിവസം വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട വാർത്താക്കുറിപ്പിലാണ് ഇപ്പോൾ വരുന്ന ഒരു വാർത്തകൾ. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ ക്ഷണപ്രകാരം ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗവും ചൈനയുടെ വിദേശകാര്യമന്ത്രിയുമായ വാങ് യി 3 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെത്തുന്ന അദ്ദേഹം ഇന്ത്യ ചൈന അതിർത്തി വിഷയങ്ങൾ സംബന്ധിച്ച് 24-ാം വട്ട പ്രത്യേക പ്രതിനിധി ചർച്ചകളിൽ പങ്കെടുക്കും. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും അദ്ദേഹം ഉഭയകക്ഷി ചർച്ച നടത്തുമെന്നും മന്ത്രാലയം പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. ദില്ലിയിലും അതോടൊപ്പം തന്നെ ലോകവും ഏറെ ആകാംക്ഷയോടെ തന്നെയാണ് വാങ്ങിന്റെ ഇന്ത്യ സന്ദർശനത്തെ നോക്കിക്കാണുന്നത്. സാധാരണ നയതന്ത്ര വ്യായാമത്തിനപ്പുറം ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗവും ബീജിംഗിലെ ഉയർന്ന നയതന്ത്ര പ്രതിനിധിയുമെന്ന നിലയിൽ വാങ്ങിന്റെ സന്ദർശനത്തിന് പ്രാധാന്യം ഏറെയാണ്. പ്രത്യേക പ്രതിനിധി ചർച്ചയിൽ വാങ് ഇന്ത്യ ചൈന അതിർത്തി പ്രശ്നം ഡോവലുമായി ചർച്ച ചെയ്യുമെന്നാണ് കരുതുന്നത്. മോദിയുടെ ടിയാൻജിൻ സന്ദർശനത്തിന് കേവലം 2 ആഴ്ച മുമ്പ് മാത്രമാണ് വാങ്ങിന്റെ ഇന്ത്യ സന്ദർശനമെന്നതും ശ്രദ്ധേയമാണ്. ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 1 വരെയാണ് മോദി ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കുക. അതിർത്തിയിലെ സംഘർഷങ്ങൾക്കും ഭൗമരാഷ്ട്രീയ രംഗത്തെ മാറ്റങ്ങൾക്കുമിടയിലുള്ള വാങ്ങിന്റെ ഇന്ത്യ സന്ദർശനം ഉഭയകക്ഷി ബന്ധത്തിൽ ഒരുപോലെ വെല്ലുവിളികളും അവസരങ്ങളും നിറഞ്ഞതാണ്. ഏഷ്യയിലെ രണ്ട് കരുത്തരുടെ ഇടയിലുള്ള ബന്ധം സാധാരണമാകുന്നതിന് തടസ്സം ഇന്ത്യ ചൈന അതിർത്തി പ്രശ്നമാണ്. 3 പതിറ്റാണ്ടായി നീളുന്ന യഥാർത്ഥ നിയന്ത്രണ രേഖാ ചർച്ചകൾ ഇനിയും ഒരു നിർവചനമില്ലാതെ നീളുകയാണ്. ഇത് ഇടയ്ക്കിടെയുള്ള ഉരസലുകൾക്കും കാരണമാകുന്നുണ്ട്. 2020-ൽ കിഴക്കൻ ലഡാക്കിലെ ഗാൽവൻ താഴ്വരയിലുണ്ടായ പോരാട്ടം പതിറ്റാണ്ടുകൾക്കിടയിലെ ഏറ്റവും മാരകമായ ഒന്നായിരുന്നു. ഇത് ദീർഘകാലത്തേക്ക് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മരവിപ്പിച്ചു. കഴിഞ്ഞ കൊല്ലം ഒക്ടോബറിൽ റഷ്യയിലെ കസാനിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിക്ക് മുന്നോടിയായി മോദിയും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും തമ്മിൽ നടന്ന ഉഭയകക്ഷി ചർച്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു കരാറിലെത്തി. രാഷ്ട്രീയ പരിഹാരത്തിന് വേണ്ടി 2003 മുതലാണ് പ്രത്യേക പ്രതിനിധി ചർച്ചകൾക്ക് തുടക്കമായത്. അടുത്തിടെയായി പക്ഷേ ഇതിന്റെ ഉദ്ദേശത്തിൽ ചില മാറ്റങ്ങളുണ്ടായിരുന്നു. അതിർത്തി പ്രശ്നം പരിഹരിക്കുന്നതിലപ്പുറം സംഘർഷം കൈകാര്യം ചെയ്യുന്നതിലേക്ക് കൂടുതൽ ഊന്നൽ നൽകാൻ തുടങ്ങി. ഈ സാഹചര്യത്തിൽ ഡോവൽ വാങ് കൂടിക്കാഴ്ച ഏറെ നിർണായകമാണ്. എങ്ങനെയാകും ഇരുവരും അതിർത്തി ചർച്ചകൾ നടത്തുക എന്നും മോദിയുടെ ചൈന സന്ദർശനത്തിന് കൂടുതൽ സുസ്ഥിര പരിസരം ഒരുക്കുക എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
വാങ്ങിന്റെ സന്ദർശന വേള രാഷ്ട്രീയമായി ഏറെ ചൂടുപിടിച്ചതാണ്. 2020-ലെ അതിർത്തി പ്രശ്നത്തിന് ശേഷം ആദ്യമായി ഇന്ത്യൻ പ്രധാനമന്ത്രി china സന്ദർശനത്തിന് ഒരുങ്ങുകയാണ്. ഇത്തരമൊരു ഉന്നതതല നയതന്ത്ര സംഭവം നടക്കുമ്പോൾ അതിർത്തിയിൽ സാധാരണ നിലയിലെങ്കിലുമുള്ള സ്ഥിരത ആവശ്യമാണ്. പരിഹരിക്കാത്ത സംഘർഷങ്ങൾക്ക് നടുവിലാകരുത് ഷാങ്ഹായ് ഉച്ചകോടിയെന്ന് ബീജിംഗ് ആഗ്രഹിക്കുന്നുണ്ട്. ഒപ്പം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മോദിയുടെ സന്ദർശനത്തിന് മുമ്പ് മൃദുവാക്കണമെന്നും അതിർത്തിയിലെ സമാധാനവും ശാന്തതയുമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് ആദ്യം വേണ്ടതും india ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രത്യേക പ്രതിനിധി ചർച്ചയിൽ എന്തെങ്കിലും പുരോഗതി ഉണ്ടായാൽ മോദിക്ക് ടിയാൻജിനിൽ കൂടുതൽ നയതന്ത്ര ഇടം കിട്ടും. സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്തെന്ന ആഭ്യന്തര വിമർശനമില്ലാതെ മോദിക്ക് ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനാകും. News desk Tatwamayi TV.